പതിനാലിന് അത് വന്നിട്ടുണ്ട്. അപ്പോ ഉമർ ഹഫീദുമായി ബന്ധപ്പെട്ടപ്പോ ഇവർക്ക് കിട്ടിയ വിവരമാണ് ഈ കത്ത്. അന്ന് തന്നെ അവർക്ക് കിട്ടീന്, അന്ന് തന്നെ കിട്ടീന്, അമ്മക്കും കിട്ടീന്. മനസ്സിലാക്കണം നിങ്ങള്, ഇവർ ഈ വാട്ടർമാർക്ക് ഇല്ലാത്ത നമ്മളെടുത്തുണ്ടല്ലോ എന്ന് തന്നെ. അപ്പൊ ഈ ഉമർ ഹഫീദ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആ ശിക്ഷ മാറ്റിയിട്ടുണ്ട്, ബേജാറാണ്ട. അപ്പൊ ഈ ദായി ഇവിടുന്ന് പറഞ്ഞു കൊടുക്കാണ്, അത് മുണ്ടണ്ട, അപ്പൊ പുറത്തു വിടണ്ട, ഞങ്ങൾ ചർച്ച നടത്തിയിട്ട് നാളെ നമ്മളെ ഉസ്താദ് പത്രസമ്മേളനം നടത്തിയിട്ട് പറയും എന്റെ പ്രവർത്തനം കാരണം ഇവിടെ വിജയിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇന്ന് ആ സാധനം പുറത്തു വിടണ്ട, ഞമ്മക്കൊന്ന് ആ വിഷയത്തിൽ പറയാനുള്ളത് കഴിഞ്ഞിട്ട് വിടാൻ.
എന്റെ നൗഷാദേ, ഇജ്ജൊന്ന് ആലോചിച്ച് നോക്കിയാ, ഇജ്ജ് എത്രത്തോളം കളവാണ് ഈ പച്ച നോണയാണ് ഈ പറയണത് എന്നുള്ളത്. പടച്ചോനെ പേടി എന്താ അനക്കില്ല, പടപ്പളെങ്കിലും എനിക്ക് പേടി വേണ്ടേ? അല്ല, മെൻസന്മാർ ഇതൊക്കെ കേൾക്കുന്നുണ്ട്, ഇന്നെ കുറിച്ച് വിലയിരുത്തും എന്നുള്ള, മെൻസന്മാർ ചോറാണ് തിന്നരുത് എന്നുള്ളത് എനിക്ക് തിരിയില്ലേ? എന്റെ കുഞ്ഞപ്പോ ഇജ്ജൊരു കാര്യം ആലോചിച്ച് നോക്കിയാ, പതിനാലാം തീയതി എന്ത് ചെയ്യുന്നു? പിന്നെ കോടതി ഉത്തരവ് വരുന്നു. ഇങ്ങളെ കയ്യിലും കിട്ടിയെന്നാ പറഞ്ഞത്, വാട്ടർ മാർക്ക് ഇല്ലാത്ത നിങ്ങളെ കയ്യിലുണ്ട് എന്നാ പറഞ്ഞത്. നിങ്ങൾ വേറോടോ പറയണെങ്കിൽ നേരത്തെ തന്നെ ഞങ്ങളെ കയ്യിൽ കിട്ടിയെന്ന്. നിങ്ങളിപ്പോ ഈ താമരശ്ശേരി പരിപാടി വെച്ചതിനെന്തിനാ? ഷെയ്ഖുനാൻ അവഹേളി, എ പി ഉസ്താദ് അവഹേളിക്കാനാണല്ലോ. എ പി ഉസ്താദ് ഇതൊക്കെ ഒരു കാട്ടിക്കൂട്ടൽ നടത്തിയതാണ്, ഒരു നാടകം കളിച്ചതാണ്. ഉസ്താദിന് ഒരു പങ്കുമില്ല, ഇത് പറയാനുള്ള പരിപാടി നടത്തി. അങ്ങനെയാണെങ്കിൽ പതിനാലാം തീയതി ഇത് മാറ്റി വെച്ച വിവരം നിങ്ങൾക്കും കിട്ടിയെന്നാ പറയണത്. ഇത് പതിനഞ്ചാം തീയതിയാണ് പത്രങ്ങളിൽ മുഴുവനും ചാനലുകളിൽ മുഴുവനും പതിനഞ്ചാം തീയതി മര ആണ് വരുന്നത്, മരവിപ്പിച്ചു എന്നും മൂന്ന് മണിക്ക് ഉസ്താദിന്റെ പത്രസമ്മേളനം ഉണ്ടാകുന്നു ഒക്കെ പതിനഞ്ചാം തീയതിയാ വരുന്നത്. എന്തെങ്ങള് ഇത്രത്തോളം ഈ ചാനലിലെ പരിപാടി, നിങ്ങൾ ഈ താമരശ്ശേരി പരിപാടി നടത്തേണ്ട ഒരു ആവശ്യമില്ലല്ലോ. ഇങ്ങക്ക് പതിനാലാം തീയതി തന്നെ ഇതാ ഇതാ പിന്നെ എ പി അബൂബക്കർ മുസ്ലിയാരുടെ പത്രസമ്മേളനം അദ്ദേഹത്തിന്റെ ഇടപെടലൊന്നും ശരിയല്ല കേട്ടോ, അതൊന്നും നിങ്ങളെ വിശ്വസിക്കണ്ട, ഒരു ഒരു ഇടപെടലും അവിടെ നടത്തിയിട്ടില്ല. ഇനി നാളെ പത്രസമ്മേളനം പിടിച്ചാൻ പോകണ്ടെങ്കിൽ നിങ്ങൾ അതും സ്വീകരിക്കണ്ട, നാളെ ഒരു വാർത്ത നിങ്ങൾ സ്വീകരിക്കണ്ട. ദാ പതിനാലാം തീയതി ഇത് ഇന്ന് തന്നെ മാറ്റിവെച്ച് ഇവർ ഞങ്ങൾക്കും കിട്ടിയിരിക്കും, ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞാണ്ട് ചങ്ങായി നിങ്ങൾക്ക് പുറത്തു വിട്ടാ പോരേനിയോ? എന്ത് നിങ്ങൾ പുറത്തു വിടാഞ്ഞേ? നിങ്ങളിത് താമരശ്ശേരി പരിപാടി വെക്കാൻ വേണ്ടി നിങ്ങൾ മാറ്റിച്ചേനി, എന്താ നിങ്ങൾ പുറത്തു വിടാഞ്ഞേ? നോണ പറയണേന് നൗഷാദെ കുറച്ചെങ്കിലും ഒരു ഉളുപ്പ്, അരുകൂടെ ഉളുപ്പുള്ള ആൾക്കാർ കുളിച്ച കുളത്തിൽ പോയി കയ്യും കാലം കേൾക്കാതെ തന്നെ ഞങ്ങൾക്ക് വേണ്ടേ?
പുറത്തു വിട്ടപ്പം ഇത് ഗ്രാൻഡ് മുഫ്തി ഇടപെട്ടിട്ട് വന്നത് അറിയിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടിയിൽ വാട്ടർ മാർക്കിൽ ഗ്രാൻഡ് മുഫ്തി.
അവത് നേരത്തെ തീരുമാനമായതാണ്. ഇവരുമായി ബന്ധപ്പെട്ട ആ വിഷയത്തിൽ ഒരു പ്രത്യേകം ഒന്നും നടന്നിട്ട് തന്നെയല്ല. നമ്മളിപ്പോൾ അതിൽ വേറെ ഇടപെടില്ല. നിങ്ങൾ കളവ് നടത്തുകയാണ്. ഇതുകൊണ്ട് മാനക്കേടുണ്ടായി. ആളുകളൊക്കെ എന്തൊക്കെ പറഞ്ഞു.
ഇപ്പൊ ഇന്നലെ ഈ ഉസ്താദിന്റെ ഉസ്താദ് വിധിപ്പകർപ്പ് പങ്കുവച്ചപ്പോൾ ഈ ഗ്രാൻഡ് മുഫ്തി എന്നുള്ളൊരു എംബ്ലം അതിനകത്തുണ്ട്. ആ ആ എംബ്ലം വെച്ചുകൊണ്ട് പലരും സംശയം ഉന്നയിക്കുകയുണ്ടായി. അതിന്റെ ഒരു വിശദീകരണം എന്താണ്?
അത് സ്വാഭാവികമായിട്ടും ഈ ഉത്തരവ് വന്നു കഴിഞ്ഞാൽ കാന്തപുരം ഉസ്താദിന്റെ ഇതിന്റെ ആധികാരികതയെ പോലും ചോദ്യം ചെയ്യുന്ന രൂപത്തിലുള്ള വിമർശനങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുമെന്ന് മലയാളികൾക്കറിയാം. അപ്പൊ ഈ പകർപ്പ് ഉസ്താദ് തന്നെ ഇടപെടലുകൾ നടത്തി ഉസ്താദിന് കിട്ടിയപ്പോൾ ആ വാട്ടർമാർക്ക് വെച്ചുകൊണ്ട് തന്നെ മനഃപൂർവ്വം അവർ അങ്ങനെ ഔട്ട് ചെയ്തതാണ്. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതുമായിട്ട് പലരും രംഗത്ത് വരികയായിരുന്നു. ഇപ്പം പലരുടെയും ഒരു പ്രകോപനം, ഞാൻ ഇന്നലെ തന്നെ പല മീഡിയകളിലും പലരും പറയുന്നത് കണ്ടത് ഈ പകർപ്പ് വാട്ടർമാർക്ക് വെച്ച് പ്രചരിപ്പിച്ചു എന്നതാണ്. കാരണം അവർക്കൊന്നും ഇതിന്റെ കർത്തൃത്വം ഏറ്റെടുത്തുകൊണ്ട് രംഗത്ത് വരാൻ പറ്റിയില്ല. അപ്പൊ ആ സഹോദരന് പോലും കോടതിയിൽ നിന്നുള്ള ഉത്തരവ് കൈപ്പറ്റുന്നതിന്റെ മുമ്പ് ഈ ഇരയുടെ സഹോദരന് പോലും കിട്ടുന്നത് കാന്തപുരം ഉസ്താദിന്റെ വാട്ടർമാർക്കോട് കൂടിയുള്ള അദ്ദേഹത്തിനാണ് കോടതിയിൽ നിന്ന് ആദ്യമായിട്ട് ഈ പകർപ്പ് കിട്ടുന്നത് പോലും. അപ്പോൾ അതിന്ന് നമുക്ക് വളരെ ക്ലാരിറ്റിയോടെ അദ്ദേഹം അങ്ങനെയല്ലായിരുന്നു കാന്തപുരം ഉസ്താദ് പുറത്തുവിട്ടതെങ്കിൽ ചിലപ്പോ കുറച്ചുകൂടി അദ്ദേഹത്തിന്റെ ഇതിലെ ഇടപെടലുകൾ വിമർശന വിധേയമാകുന്ന സാഹചര്യം പോലും ഉണ്ടാകുമായിരുന്നു.
ഈ തുടർ ചർച്ചകൾ ഉണ്ടാവുന്നു എന്നുള്ളതാണ്.
അൻവരി മോയന്തേ കേട്ടോ, പഠിച്ചോ? ഇജ്ജ് എന്നത് പ്രസംഗിച്ച് പത്തൊമ്പതാം തീയതി. എന്നാലേ എനിക്ക് ഈ വിഷയത്തിൽ എന്ത് ചുക്കും ചുണ്ണാമ്പോടെ അറിയാം. ഈ വിഷയത്തിൽ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ട്, ആരെ അറിയോ? ആക്ഷൻ കൗൺസിൽ വേറുണ്ട്. നിരന്തരമായി ഇതിനു വേണ്ടി വർഷങ്ങളോളം ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ചാണ്ടി ഉമ്മൻ, ഉമ്മൻചാണ്ടിന്റെ മകൻ. ആ ഉമ്മൻചാണ്ടിന്റെ മകൻ ഇന്നലെ പറഞ്ഞ കേട്ടടോ മോന്റെ എന്ത് ഇതായിട്ട് പറയണ്ടേ? പാച്ച കള്ളം പറയേ. ഇവർക്ക് പൊതുസമൂഹം അത് വിലയിരുത്തണ്ടേ? ഇവർക്ക് രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കന്മാരെ, ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളെ ഓൽക്കറിയാ ഇതിലാരാ ഇടപെട്ടെന്നുണ്ട്. പച്ച കള്ളം പറഞ്ഞാ പറയാ മോന്റെ, അങ്ങനെ മോന്റെ വിളിച്ചാ പോരാ, ആയിരം മോന്റെ എന്ന് കൂട്ടി വിളിക്കാൻ ആയിരം മോന്റെ അന്തരിയെ കേട്ടോ. ഇത് മോന്റെ പിന്നെ ആരോടോ മോന്റെ തോന്നിയാസം പറയാ. സമൂഹത്തിലാണ് എന്ത് നിലയും പറ്റിയ നടക്കില്ലേ? ചാണ്ടി ഉമ്മൻ പറഞ്ഞ കേട്ടോ, എന്നാ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. എന്നൊന്നും വെറുതെ വിടൂലടാ. ഈ സമൂഹത്തിൽ മൊയന്തായിട്ട് തന്നെ അറിയപ്പെടുള്ളൂ. ഇങ്ങനത്തെ മൊയന്തന്മാരെ പരിപാടി എടുത്താൽ തനിച്ച മൊയന്ത് എല്ലാരും അതിന് ഏറ്റവും വലിയ മൊയന്തിജാ എന്നോടാ പറയണ്ടേ കേട്ടോ.
അതുപോലെ കാന്തപുരത്തിന്റെ ഇടപെടൽ, അദ്ദേഹം പറഞ്ഞിരുന്നു എന്നോട് ചാണ്ടിയുമ്മ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് വരുന്നത് എന്നുള്ളത്. അദ്ദേഹത്തിന്റെ ഇടപെടൽ ഇപ്പൊ എത്രത്തോളം പ്രതീക്ഷ നൽകുന്നുണ്ട്?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അവിടുത്തെ സ്പിരിച്വൽ സർക്കിൾസിൽ, അവിടുത്തെ ലീഗൽ സർക്കിൾസിൽ ഹബീബ് എന്ന് പറഞ്ഞ സ്പിരിച്വൽ ലീഡർ അദ്ദേഹത്തെ ഇൻവോൾവ് ആക്കിയത് തന്നെ കാന്തപുരമാണ്. അതേ അവിടുത്തെ ജഡ്ജസുമായിട്ട് സംസാരിച്ചു, അവിടുത്തെ ജഡ്ജസ് അറ്റോർണി ജനറലെ വിളിച്ചു, കേസ് വിളിപ്പിച്ചു. അവിടെയുള്ള ലീഗലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഫാസ്റ്റൻ ചെയ്ത്. നമ്മുടെ നാട്ടിൽ പോലും ഏതെങ്കിലും ഒരു കോടതിയുടെ ഉത്തരവ് ഒരു ദിവസം കൊണ്ട് മരവിപ്പിക്കാൻ പറ്റുമോ? ഒറ്റ ദിവസം കൊണ്ടാണത് മരവിപ്പിച്ചത്. ആ ഓർഡർ കിട്ടിയത് ഇവർക്കാണ്. അപ്പം ഈ ലീഗൽ ആക്ടിവിറ്റീസ് മൊത്തം നടത്തിയതും പ്രവർത്തനമൊക്കെ നടത്തിയത് കാന്തപുരമാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് വളരെ ആശ നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് നിമിഷപ്രിയയുടെ എക്സിക്യൂഷന് താൽക്കാലികമായിട്ടെങ്കിലും സ്റ്റേ കിട്ടിയത് അദ്ദേഹത്തിന് ഒരു വലിയ റോളുണ്ട്.
കണ്ടോ, ഉമ്മ ഉമ്മൻചാണ്ടിന്റെ മകനാത് ചാണ്ടി ഉമ്മൻ. നിരന്തരം ഈ വിഷയത്തിൽ പഠിക്കുകയും അതിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയും എല്ലാ വിഷയങ്ങളും പഠിച്ചാളാ. എല്ലാ നിയമവശവും അതിലാരൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്, എന്തൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്, എങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് എന്നൊക്കെ പഠിച്ച് വിലയിരുത്തി വളരെ കൃത്യമായി ഒരൊറ്റ ദിവസം കൊണ്ടാണ് ഹബീബ് തങ്ങൾ ആ കോടതിയുടെ സ്റ്റേ വാങ്ങിയത് എന്ന് പറഞ്ഞ ആരാ? ഉമ്മൻചാണ്ടിന്റെ മകനാ പറയണ്ടേ. ഇതിലും വല്ല ആരോടോ ഇതിലും വലിയ വിവരം അനക്കുണ്ടോ? മോന്റെ നിനക്കൊക്കെ എന്ത് തേങ്ങ അറിയാ? അനക്ക് നൗഷാദിനൊക്കെ പച്ച നന്ന അറിയാന്നല്ലാതാ. ഇത് ഇന്നലെ പറഞ്ഞതാ ചാണ്ടി ഉമ്മൻ, മനസ്സിലായോ? ഇതാണ് ഇവിടുത്തെ കേരളീയ സമൂഹം വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. അത് പഠിച്ചോ? ഇതിന്റെ അപ്പുറത്തേക്ക് ഞാൻ എന്റെ എന്റെ ഒരു പത്ത് കൊണ്ട് ആവശ്യമില്ല. അന്റെയും നൗഷാദിന്റെയും കുഞ്ഞാന്റെയും ഇതിലപ്പുറത്തേക്ക് ഞാൻ ആരോട് പറയണ്ടി? ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെന്ന് പറയണേ. ഹബീബ് തങ്ങൾ ഒരൊറ്റ ദിവസം കൊണ്ടാണ് ആ കോടതിയിൽ സ്റ്റേ വാങ്ങിയത്, മനസ്സിലായോ? അതിലേക്ക് കാരണം ആരാ? ഈ ഹബീബ് തങ്ങളെ ഇതിലേക്ക് എത്തിക്കാൻ മുൻകൈയെടുത്താൽ കാന്തപുരാണ്, കാന്തപുരത്തിന്റെ ഇടപെടലാണ്. ഒരു പച്ച കള്ളം എന്ന് പറയും നൗഷാദും. എന്നാ മോന്റെ വിളിച്ചാൽ മതിയോ? ആയിരം മോന്താ ചെയ്, ആയിരം മോന്ത് അങ്ങനെ തന്നെ വിളിക്കുന്നു. ജെ പി സ്ഥാനം വിളിക്കില്ലേ?